ഏതൊരു മനുഷ്യന്റെയും അഹങ്കാരമാണ് അവനാന്റെ വീട് എന്ന് പറയുന്നത് അല്ലേ, അവനാന്റെ കുടുംബം എന്ന് പറയുന്നത് അല്ലേ. എന്ത് പ്രയാസം വന്നാലും എന്ത് എന്ത് ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാലും അവനാന്റെ കുടുംബം അവനാന്റെ കൂടെ ഉണ്ടാവും എന്നുള്ളത് അല്ലേ. ഞങ്ങളതൊന്ന് ഈ വീഡിയോ ഒന്ന് കണ്ടോക്കി, ഒരു പ്രവാസിന്റെ അനുഭവം ഒന്ന് കേട്ടോക്കി,
പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ ഒന്ന് മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം. ഇത് നമ്മുടെ ഫൈസൽക്കാണ്. ഫൈസൽക്ക, നിങ്ങളെ സ്ഥലം
ഞാൻ സ്ഥലം പരപ്പനങ്ങാടി.
പരപ്പനങ്ങാടിക്കാരനാണ്. അതുപോലെ നമ്മുടെ ഫൈസൽ ഖാനെ ഇപ്പൊ ഞാൻ കണ്ടുമുട്ടുന്നത് നമ്മുടെ മിറാക്കിൾ ഷട്ടർ ഹോമിലാണ്. ഫൈസൽ ഖാന്റെ സങ്കടങ്ങളും പ്രയാസങ്ങളും എന്താണ് ഫൈസൽ ഖാൻ ഞങ്ങളോട് നേരിട്ട് പറഞ്ഞു.
ഞാൻ ഇരുപത്തൊന്ന് കൊല്ലം സൗദി അറേബ്യയിൽ സെക്രട്ടറി ജോലി ചെയ്തതാണ്.
ആ
ആ മുതലാളിന്റെ പാസ്പോർട്ട് വരെ എൻ്റെ കയ്യിലുണ്ട്. മുതലാളി മുതലാളിന്റെ പാസ്പോർട്ട് എൻ്റെ തന്നെ വാങ്ങിക്കില്ല.
എന്നിട്ടിപ്പോ നാട്ടിലേക്ക് തിരിച്ചു പോകുന്നില്ല.
നാട്ടിലേക്ക് വന്ന് സ്ട്രോക്ക് വന്നിട്ട് നാട്ടിലേക്ക് വന്നു.
ഒന്ന് കേട്ടോക്കി.
ആ പാവാണ്, സ്റ്റോക്ക് വന്ന് എണീക്കാൻ കഴിയാതെ തിരിച്ചു വന്നു. അപ്പൊ കുടുംബം
അവളെന്നെ ഇട്ട് ഒഴിവാക്കി പോയി.
സ്വന്തം ഭാര്യ ഒഴിവാക്കിയിട്ട് പോയി. മക്കള്
മക്കളന്ന് ചെറു പ്രായമാണ്,
മക്കള് ചെറു മക്കളാണ്, ചെറിയ കുട്ടികളാണ് അല്ലേ?
ചെറുതല്ല, ആ പ്രായമാണ്.
ആ ആ ആ
ഈ ഇരുപത്തൊന്ന് കൊല്ലത്തെ പ്രയാസം കൊണ്ട് ഞാൻ ഉണ്ടാക്കിയ എല്ലാ സംഗതിയും ഞാൻ എൻ്റെ കുടുംബത്തിന് വേണ്ടി ചെലവാക്കി.
ഈ ഇരുപത്തൊന്ന് കൊല്ലം നിങ്ങൾ ജോലി ചെയ്തിട്ട് മുഴുവൻ പൈസയും പ്രവാസിയായി നിന്ന സമയത്ത് നിങ്ങളെ വീട്ടിലേക്ക് അയച്ചു കൊടുത്തു.
ഞാൻ അയച്ചു കൊടുത്തു.
ഒന്നും നിങ്ങൾക്കായിട്ട് ബാക്കി വെച്ചിട്ടില്ല. പൊന്നാര പ്രവാസികളെ, ഇത് എല്ലാവർക്കും ഉള്ള ഒരു പാടാണ് കേട്ടോ നമ്മളെ ഫൈസൽഖാന്റെ ജീവിതം. എന്നിട്ട്
ഞാൻ അത് അവൾക്ക് അയച്ചു കൊടുത്തു.
ആ അവരതുകൊണ്ട് ആ സ്വീകരിക്കണില്ല.
ഇപ്പൊ നാട്ടിൽ വന്നപ്പോ അവൾക്ക് എന്നെ സ്വീകരിക്കുന്നില്ല. ആ എന്തുകൊണ്ട് എന്തുകൊണ്ട് അസുഖം എന്ന് പറഞ്ഞ് ആർക്കും വരാം.
നിങ്ങൾക്ക് ഇങ്ങനെ സ്റ്റോക്ക് വന്നുകൊണ്ട് ആ
ഞാൻ അവളോട് പറഞ്ഞ കാര്യം, അവൾ ചന്തയാക്കി തരാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു പേടിപ്പിക്കില്ലേ എന്ന്.
ആ
ഞാൻ ഭക്ഷണം ഉണ്ടാക്കി പഠിപ്പിച്ചു കൊടുത്ത് നോക്ക്, ഓക്കൊരു ജോലി വാങ്ങി കൊടുത്ത് ഓളെ ടീച്ചറാക്കി.
ആ ആ ആ എല്ലാം ആയി, എല്ലാ സൗകര്യങ്ങളായപ്പോ
എല്ലാം കിട്ടിയപ്പോ ഓൾക്ക് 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 മതിയായി നോക്ക് തോന്നില്ല. അത് തോന്നലെന്ന് പറഞ്ഞാൽ ഓളെ വാപ്പയാണ് അതിന് മെയിൻ ആള്.
ആ
ആദ്യം തരാണ്ട് തൽ തൽപ്പത്താണ് തരാണ്ട്.
എന്താ നിങ്ങൾക്ക് ഓലോട് പറയാനുള്ളത് എന്നിട്ട്?
എത്രയും പെട്ടെന്ന് ഓല് തിരിച്ചു വരണം.
അപ്പൊ നിങ്ങളെ ഭാര്യനെ പറ്റി അറിയണോലും ഭാര്യന്റെ കുടുംബക്കാരും ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഭാര്യനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് ഇവിടെ ഫൈസൽഖാന്റെ പഴയ ജീവിതത്തിലേക്ക് ഫൈസൽഖാനെ തിരിച്ചു കൊണ്ടുവരണം.
പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുക.
ഫൈസൽ കണ്ടില്ലേ, ഇപ്പൊ ഇങ്ങനെ ഏകദേശമൊക്കെ ആരോഗ്യമൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. ഇനിയെങ്കിലും നിങ്ങൾ ഫൈസൽഖാനെ നിങ്ങളെ ഹസ്ബൻഡായിട്ട് ആ സ്ഥാനത്ത് കണ്ടിട്ട് മരണം വരെ നിങ്ങൾക്ക് സ്വീകരിക്കണം. ഞാൻ ആ താത്തനെ അറിയില്ല, എങ്കിലും ആ താത്തനോട് റിക്വസ്റ്റ് പറയാണ്. ഇവിടെ ഇപ്പൊ എല്ലാ സൗകര്യങ്ങളുമായി
എല്ലാം ആയപ്പോ ഓൾക്ക് ഓൾക്ക് മതിയായി ഓൾക്ക് തോന്നി.
ഞാൻ ഭാര്യ
ഞാൻ ഓളോട് പറഞ്ഞു, കല്യാണം ഞാൻ എനിക്ക് എന്താ വേണ്ടത് ചോദിച്ചു. എനിക്കിന്റെ കാര്യം വേണമെന്ന്. ഞാൻ പറഞ്ഞു തലാക്ക് ഒന്ന് തലാക്ക് ഒന്ന് ഒന്നെടുത്ത്.
തലാക്ക് ചെല്ലിയ നിങ്ങള് ഒന്നും കൊടുത്ത്.
ആ ഞാൻ പറഞ്ഞു എനിക്ക് രണ്ട് മൂന്നൊക്കെ തരാം.
ആ
എപ്പം എന്റെ മോളെ കല്യാണം കഴിഞ്ഞ് ഒരു മണിക്കൂർ കൊണ്ട് തരാണ് ആ എന്ന്
മോളെ കല്യാണം കഴിയുന്നവരെ കാത്തിക്കണം എന്നാണ്
ഇങ്ങനത്തെ ഒരു ഗതി ആർക്കും വരാതിരിക്കട്ടെ
ഞാൻ പറഞ്ഞു.
ഞാൻ പറയണത്.
അല്ലേ എന്ന് പ്രാർത്ഥിക്കാം.
ആ തലാക്ക് ചെല്ലാണ്ട് നിങ്ങൾക്ക് നിങ്ങളെ ഭാര്യനെയും കുട്ടികളെയും തിരിച്ചെടുക്കാൻ നിങ്ങൾ
എന്താ അവസ്ഥ അല്ലേ?
ഞാൻ തയ്യാറാണ്.
തയ്യാറാണോ?
കേൾക്കുമ്പോ ഭയങ്കര സങ്കടം തോന്നും.
തയ്യാറാണോ?
ആ
നിങ്ങളെ ഭാര്യനോടും മക്കളോടും ഇപ്പൊ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ഇനി
എനിക്ക് പറയാനുള്ളത് തന്നെ എന്തായാലും എന്റെ അടുത്ത് വന്ന തെറ്റ് തന്നെ ആ തെറ്റ് മാത്രം. അതിന് ഞാൻ എന്ത് എവിടെ വേണമെങ്കിലും ക്ഷമ ചോദിക്കേണ്ടതാണ്.
തയ്യാറാണ്.
ആ ആ ഉണ്ട് ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
നിങ്ങൾക്ക് പെരിയ സ്ഥലമൊക്കെ ഉണ്ടേനോ? അതാരെ പേരില്ല?
എന്റെ പേരില് ഓളെ പേരിലും കൂടെ ആക്കിയാണ്.
രണ്ടാളെ പേരിലും കൂടെ ആക്കിക്കാണല്ലേ?
ആ ആക്കി.
ഇൻഷാ അല്ലാ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളെ വൈഫിന്റെയും കുടുംബക്കാരെയൊക്കെ മനസ്സ് മാറിയിട്ട് നിങ്ങളെ തിരിച്ചെടുക്കും എന്നുള്ളൊരു പ്രാർത്ഥന നമുക്കൊക്കെ പ്രാർത്ഥനയിൽ നമ്മളൊക്കെ ഉൾപ്പെടുത്താം കേട്ടോ.
ആമീൻ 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 ഇൻഷാ അല്ലാഹ്.
ഇൻഷാ അല്ലാ നിങ്ങൾക്ക് നല്ലൊരു ജീവിതം പടച്ചോൻ തരട്ടെ.
ആമീൻ.
അപ്പൊ നമ്മളെ ഫൈസൽക്കും വേണ്ടിയിട്ട് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഫൈസൽക്ക് ഫൈസൽക്കന്റെ ഭാര്യനെയും മക്കളെയും നമുക്ക് തിരിച്ചു വാങ്ങിക്കൊടുക്കണം അല്ലെ ഫൈസൽക്ക?
ഓരോരോ മനുഷ്യരാണേ,
ആ.
ഇൻഷാ അല്ലാ പടച്ചോൻ കൂടെ ഉണ്ടാവും. ഈ വീഡിയോ കാണുന്ന നിങ്ങളെ ഭാര്യന്റെ കുടുംബക്കാർ എന്തായാലും അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും.
എന്തുണ്ടായിട്ടെന്തല്ലേ.
എനിക്ക് ഒരുപാട് സഹോദരിമാരോട് പറയാനുള്ളത്, എല്ലാവരോടും ഇല്ല, ചിലരോട് പറയാനുള്ളത്, പ്രവാസികൾ ഒരു കറവ പശുവായിട്ട് നിങ്ങൾ കാണരുത്.
പടച്ചോൻ കാക്കട്ടെ, അത്രമാത്രം. എന്തായാലും അദ്ദേഹത്തിന്റെ രോഗം അള്ളാഹു പെട്ടെന്ന് മാറ്റി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
ജീവിതത്തിൽ നല്ല ഭാഗങ്ങൾക്കും വേണ്ടിയിട്ട് അധ്വാനിച്ച് എല്ലാമായി അവസാനം രോഗിയായിട്ട് വരുമ്പോൾ നിങ്ങൾ പുറങ്കാലം കൊണ്ട് ചവിട്ടി താത്തേക്ക്.
പാവം, എത്ര കഷ്ടപ്പാട്, എത്ര വിഷമം കൊണ്ടാ അത് അങ്ങനെ പറയണത് അല്ലേ?
അവർക്കൊക്കെ ഒരു പ്രതീക്ഷ നിങ്ങളാണുള്ളത്.
ഒന്ന് ആലോചിച്ച് നോക്കാണി.